അഞ്ചൽ അലയമൺ സർക്കാർ ന്യൂ എൽപി സ്കൂളിന്റെ 78-ാമത് വാർഷികാഘോഷവും രക്ഷകർത്താ സമ്മേളനവും യാത്രയയപ്പും ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. അലയമൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ജയശ്രീ വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമ്മളൊക്കെ ഏത് തരത്തിലുള്ള വിദ്യാലയത്തിലാണ് പഠിച്ചിരുന്നത്? വിദ്യാലയത്തിന്റെ ഭൗതിക സാഹചര്യം എന്തായിരുന്നു? മറ്റ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അധ്യാപകർ നമുക്ക് എത്രമാത്രം അവരുടെ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇന്ന് സ്ഥിതി മാറിയിരിക്കുകയാണ്. പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഭൗതിക സാഹചര്യത്തിന്റെ കാര്യത്തിലായാലും അല്ലാതെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലായാലും കുട്ടികളെ അച്ചടക്കത്തോടു കൂടി, ഇവിടെ നമ്മുടെ PTA president സൂചിപ്പിച്ചതുപോലെ, ഏറ്റവും കൂടുതൽ അച്ചടക്കത്തോടു കൂടി കുട്ടികളെ നോക്കുന്ന തരത്തിലേക്ക് നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഉയർന്നിരിക്കുകയാണ്. ഇപ്പം തന്നെ രണ്ട് മക്കൾ ഇവിടെ പാട്ട് പാടി, പ്രെയർ പാടി. അവരെ അതിന് പ്രാപ്തരാക്കിയത് അല്പം പോലും സ്റ്റേജ് ഫിയർ ഇല്ലാതെ സ്കൂൾ ലീഡർ ആ കുട്ടി ഇഷാന, ആ കുട്ടി ഇവിടെ അല്പം പോലും സ്റ്റേജ് ഫിയർ ഇല്ലാതെ ഇവിടെ വന്ന് രണ്ട് വാക്ക് പറഞ്ഞെങ്കിൽ അത് ഈ വിദ്യാലയത്തിന്റെ മികവ് തന്നെയാണ്, ഇത് അധ്യാപകരുടെ മികവ് തന്നെയാണ്. അവരത്രത്തോളം അവരെ പ്രാപ്തരാക്കി എന്നുള്ളതിന് തെളിവാണ്, ഉത്തമ ഉദാഹരണമാണ്. അപ്പം നമ്മുടെയൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു, ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികളെ വിട്ടു കഴിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ള ഒരു ധാരണ. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകൾ നമ്മുടെ മുൻനിരയിൽ തന്നെ കലാശാസ്ത്ര രംഗത്ത് മത്സരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും ഇന്ന് മികവുറ്റതായി തീരുന്നു.
സ്കൂൾ PTA president P Sanilkumar അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ ആവശ്യകതയാണ് എന്ന നിലയിൽ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള HM Seema teacher വളരെ ആധികാരികമായി ഇവിടെ സൂചിപ്പിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ഒരു പ്രദേശത്തൊരു സ്കൂളുണ്ടെങ്കിൽ ആ പ്രദേശത്തിന്റെ സർവോന്മുഖമായ വികസനത്തിന്, നാടിന്റെ ഐശ്വര്യത്തിന് ആ സ്കൂള് കാരണമാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ സർക്കാർ സ്കൂളുകളിൽ, പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചു വളരുന്ന കുട്ടികൾക്ക് സമൂഹത്തിലുണ്ടാകുന്ന ഏത് വൈകൃതങ്ങളെയും അതിജീവിക്കുന്നതിനും സമൂഹത്തിലുണ്ടാകുന്ന നല്ലതും ചീത്തയായ കാര്യങ്ങളെ പറ്റി മനസ്സിലാക്കുന്നതിനുമൊക്കെ തന്നെ കൊച്ചു പ്രായം മുതൽ തന്നെ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാനിത് സൂചിപ്പിച്ചത്, ഇത് നമ്മുടെ വർത്തമാന കാലഘട്ടം ചർച്ച ചെയ്യുന്ന
കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ അനീഷ് കെ ഐലറ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ദിവസവും പ്രഭാത ഭക്ഷണവും ഉച്ചഭക്ഷണവും പഞ്ചായത്തിന്റെതായിട്ട് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ക്ലാസ്സുകൾ സ്മാർട്ട് ക്ലാസ് റൂമായി, ഇന്ററാക്റ്റീവ് ബോർഡായി, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ആ സാധ്യത ഉപയോഗിച്ചുകൊണ്ടുള്ള ക്ലാസ് റൂമുകൾ ഇനി വരാൻ പോകുന്നു. അങ്ങനെ പൊതുവിദ്യാലയങ്ങൾ നമ്മുടെ നാടിന്റെ പൊതുസ്വത്തായി തീരുന്ന, കുട്ടികളെ എല്ലാ രീതിയിലും വിദ്യാഭ്യാസത്തിന് കൈപിടിച്ചുയർത്തുന്ന ഒരു സ്ഥാപനമാകുന്നു എന്നറിയുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്, ഈ സ്കൂളില് സാധാരണ ഗവൺമെന്റ് സ്കൂളുകളിലെല്ലാം വിദ്യാർത്ഥികൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോ ഈ സ്കൂളിൽ ഇപ്പോഴും 200-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ അഭിമാനത്തോടെ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതില്
സ്ഥിരം സമിതി അധ്യക്ഷ മിനി ഡാനിയൽ പ്രതിഭകളെ ആദരിച്ചു. വാർഡംഗം ബിന്ദുലേഖ, സ്കൂൾ പ്രഥമ അധ്യാപിക BS Seema, mother PTA president Karthika Kamal, PTA vice president Bibin, അധ്യാപകരായ ഒ ഇന്ദു, ഗീതാകുമാരി, സ്കൂൾ ലീഡർ ഇഷാനി രാജ് എന്നിവർ സംസാരിച്ചു. 3.5 പതിറ്റാണ്ട് കാലത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന അധ്യാപിക ഒ ഇന്ദുവിന് സ്നേഹനിർഭരമായ യാത്രയയപ്പാണ് അധ്യാപകരും PTA-യും ചേർന്ന് ഒരുക്കിയത്. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികൾക്കൊപ്പം അധ്യാപകർ കൂടി വേദിയിൽ ആടിയും പാടിയും ചേർന്നപ്പോൾ വാർഷികാഘോഷം വേറിട്ടതായി. മാജിക്കൽ സർപ്രൈസും സംഘടിപ്പിച്ചിരുന്നു. Reporter Sunil G Karavaloor.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.